സുഹൃത്തുക്കളെ, my ഗെയിമിന്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. എന്തുണ്ടായിട്ടും കാര്യമില്ല, കുട്ടികൾക്ക് നല്ല ഭാഗ്യം കൂടി വേണം. അങ്ങനെ ഭാഗ്യമുള്ള കുട്ടികളാണ് മലപ്പുറം ജില്ലയിലെ ആനക്കയം പഞ്ചായത്തിലെ എൽ പി സ്കൂൾ കുട്ടികൾ. ഈ കുട്ടികളുടെ വികസനത്തിനായി, കായിക വികസനത്തിനായി ഇവിടുത്തെ പഞ്ചായത്ത് എന്തൊക്കെയാ ചെയ്യുന്നതെന്നുള്ളത് നിങ്ങൾക്കറിയോ? മറ്റൊരു പഞ്ചായത്തിലും, കേരളത്തിലെ ഒരു പഞ്ചായത്തിലും ഇല്ലാത്ത പരിപാടികളാണ് ഇവിടുത്തെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇവിടുത്തെ പഞ്ചായത്തും അതുപോലെ തന്നെ ഇവിടുത്തെ ഇംപ്ലിമെന്റ് ഓഫീസറും ഒക്കെ പ്ലാൻ ചെയ്ത് ചെയ്യുന്നത്. അതിൻ്റെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. നിങ്ങളുടെ പഞ്ചായത്തിലും ഇതുപോലെയുള്ളൊരു പരിപാടി നടത്തണം എന്നുണ്ടെങ്കിൽ വലിയ പ്രയാസമാണ്. കാരണം എന്താ പറയുക, ഒരു പഞ്ചായത്ത് എങ്ങനെയായിരിക്കണം, പഞ്ചായത്ത് പ്രസിഡന്റ് എങ്ങനെയായിരിക്കണം, അവിടുത്തെ ഇംപ്ലിമെന്റ് ഓഫീസർ എങ്ങനെയായിരിക്കണം തുടങ്ങിയ ചങ്കുറപ്പുള്ള ആളുകളുണ്ടെങ്കിലേ ഇതുപോലെയുള്ള പ്രോഗ്രാംസ് നടത്താൻ കഴിയുള്ളൂ. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഇത് നടത്താൻ പറ്റുവാണെങ്കിൽ നിങ്ങളുടെ കുട്ടികളുടെ കായിക വികസനം എന്ന് പറയുന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. ഇവിടെ നടക്കുന്ന എന്തൊക്കെയാണ്, എന്താണ് ഇവിടെ ഇവിടുത്തെ പ്രത്യേകത എന്നുള്ളത് ഞങ്ങൾക്ക് കാണിച്ചു തരാം. അതിന് മുന്നേ ഇവിടുത്തെ കുറച്ച് ആളുകളെയും കൂടി, ഇത് നടത്തുന്ന ചങ്കുറപ്പിന്റെ പര്യായങ്ങളായ കുറച്ച് ആളുകളെയും കൂടി ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. കമോ.
അധ്യാപകർ, മറ്റ് അംഗങ്ങൾ, നമ്മുടെ ആനക്കയം പഞ്ചായത്തിൽ ഈ വർഷം നടപ്പിലാക്കിയതാണ് കിഡ്സ് അത്ലറ്റിക്സ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്?
എച്ച് എമ്മിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
നമ്മൾ ഇന്ന് വളരെ സന്തോഷകരമായ ഒരു പരിപാടിയാണ്.
ഒപ്പം എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
സപ്പോർട്ടും നിങ്ങൾക്ക് ഉണ്ടാവുമെന്നും ഇത് നമ്മുടെ സ്കൂളിന് കിട്ടിയൊരു അനുഗ്രഹമാണെന്നും.
ഏയ്, എൻ്റെ സൗണ്ട് പോലും വരുന്നില്ലല്ലോ നിങ്ങൾക്ക്. Yeah, very good, very good, very good. അപ്പൊ എന്നെ എന്നെ കുറിച്ച് പറയുന്ന പേര് കേട്ടില്ലേ? മുജീബ് എന്നാണ് പേര്. നിങ്ങളൊക്കെ നിങ്ങളെ കാണുമ്പോൾ എനിക്ക് ശരിക്കും ഭയങ്കര അസൂയ ഒന്നുണ്ട്. കാരണം എന്താ അറിയോ? എന്താ അറിയോ കേരളത്തിൽ നമ്മളെ സംസ്ഥാനത്തിൽ ഉടനീളം എടുത്താൽ ഇതുപോലെ കിഡ്സ് അത്ലറ്റിക്സ് പ്രാക്ടീസ് ചെയ്യാൻ ഭാഗ്യം കിട്ടിയ ചുരുക്കം ചില സ്കൂളിൽ ഒരു സ്കൂളാണ് നിങ്ങൾ. ഭാഗ്യവാന്മാരാണ്. ഈ ഭാഗ്യം എൻ്റെ നാട്ടിലുള്ള, ഞാൻ വർക്ക് ചെയ്യുന്ന നാട്ടിലുള്ള കുട്ടികൾക്കൊന്നുമില്ല. ആനക്കയം പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ നിങ്ങളെ പഞ്ചായത്തിൽ നിങ്ങൾക്ക് ജനിക്കാൻ പറ്റിയത്, ഇവിടുത്തെ സ്കൂളിൽ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റിയത് എന്ന് പറയുന്നതാണ് നിങ്ങളുടെ ബാല്യത്തിലെ ഏറ്റവും വലിയ സുഹൃതം. യാതൊരു സംശയവുമില്ല. ഒരുപക്ഷെ ഇവിടെ വർക്ക് ചെയ്യുന്ന ഈ ഈ പഞ്ചായത്തിലുള്ള കായിക അധ്യാപകർക്ക് പോലും ഇതൊരു വലിയ ക്രെഡിറ്റ് ആയിരിക്കും. അപ്പൊ എന്തായാലും ഞാനിന്ന് വന്നത് ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോ അതൊന്ന് ഷൂട്ട് ചെയ്യണം. എനിക്കൊരു ചാനലുണ്ട്, my game എന്നാണ് ചാനലിന്റെ പേര്. മെയിനായിട്ട് നമ്മളെ ചാനലിൽ വരുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് ഫുട്ബോൾ റിലേറ്റഡ് ആയിട്ടുള്ള പുതിയ പുതിയ ക്ലബ്ബുകൾ, അക്കാഡമികളിലേക്കൊക്കെയുള്ള സെലക്ഷൻസ്, നിങ്ങളെ പോലെയുള്ള കുട്ടികളെ ആളുകളുടെ മുന്നിലേക്ക് എത്തിക്കുന്ന വീഡിയോസ്, ഇങ്ങനത്തെ വീഡിയോസൊക്കെയാണ് നമ്മൾ ചെയ്യല്. അപ്പൊ ഇന്നെന്തായാലും ഞാൻ വന്നത് നമ്മളെ ആനക്കയം പഞ്ചായത്തിലെ തെരഞ്ഞെടുക്കപ്പെട്ട സ്കൂളുകളിൽ ഒന്നായ നിങ്ങളെ അടക്കം കേരളത്തിലെ മറ്റു ജില്ലകളിലെയും മറ്റു സ്കൂളുകളിലെയും ഒക്കെ കുട്ടികളുടെ മുന്നിൽ നിങ്ങളെ വൈറലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എന്തിനാ വന്നത്? അപ്പൊ വൈറലാവണ്ടേ? സാധാരണ കുട്ടികൾ ചെയ്യുന്നത് പോലെയുള്ള കാര്യങ്ങൾ ചെയ്താൽ വൈറലാവോ? ഇല്ല. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾക്ക് നിങ്ങൾ അബൂബക്കർ സിദ്ദീഖ് കോച്ചൊക്കെ പറഞ്ഞു തന്നതുപോലെ, നിങ്ങളുടെ ടീച്ചേഴ്സൊക്കെ കാണിച്ചു തന്നതുപോലെയുള്ള ഈ കിഡ്സ് അത്ലറ്റിക്സിന്റെ ഗെയിംസ് എന്തൊക്കെയാണോ നിങ്ങൾക്ക് പഠിപ്പിച്ചത്, അത് നിങ്ങൾ ഇവിടെ ചെയ്യുന്ന സമയത്ത് ഏറ്റവും ആക്റ്റീവായിട്ട്, ഏറ്റവും എനർജറ്റിക് ആയിട്ട് നമുക്ക് ഈ കേരളത്തിൽ മൊത്തം കാണിച്ചു കൊടുക്കാൻ എന്നുള്ള ബോധ്യത്തോടു കൂടി വളരെ സ്ട്രോങ് ആയിട്ട് ചെയ്യണം. ഓക്കെ, ഇതിന് ശേഷം നമുക്ക് വീഡിയോ എടുത്തിട്ട് നിങ്ങളെ വീഡിയോ ഒക്കെ നമ്മളെ my game YouTube ചാനലിലും ഇൻസ്റ്റാഗ്രാം പേജിലും ഒക്കെ വരും. ഓക്കെ, അപ്പൊ എല്ലാവരും റെഡി അല്ലേ? അടിപൊളിയായിട്ട് ചെയ്യാ. Wish you all the very best. Thank you.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ അടൂർ ചന്ദ്രൻ സാർ അവർ.
അധ്യാപകർ, പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, ടീച്ചർ വളരെ വിശദമായിട്ട് അവരുടെ പ്രസംഗത്തിൽ കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ട്.
നമ്മുടെ ആദ്യത്തെ ഗെയിം നമ്മുടെ ബഹുമാനായ
നമുക്ക് എല്ലാ ഫെസിലിറ്റികളും ഉണ്ടായിട്ട് കാര്യമില്ല, അത് ആസ്വദിക്കാനുള്ള ഭാഗ്യം കൂടി നമുക്ക് വേണം. അങ്ങനത്തെ ഭാഗ്യമുള്ള കുട്ടികളാണ് മലപ്പുറം ജില്ലയിലെ ആനക്കയം പഞ്ചായത്തിലെ കുട്ടികൾ. നമുക്ക് ഈ എൽ പി എൽ പി വിഭാഗത്തിന്, അതായത് നാലാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് സ്കൂളിൽ കായിക പരിശീലനം നടത്താനുള്ള ഒരു ഫെസിലിറ്റിയും നിലവിൽ കേരളത്തിലില്ല. പ്രത്യേകിച്ച് അവിടെ കായികാധ്യാപകർ വരെ ഇല്ല. പക്ഷേ ആനക്കയം പഞ്ചായത്ത് ഈ ഒരു പ്രോബ്ലം അതിജീവിക്കാൻ വേണ്ടിയിട്ട് ചെറുപ്പത്തിലെ കുട്ടികളുടെ കായികക്ഷമത വർദ്ധിപ്പിക്കുക, അവർക്ക് ബാക്കി മോട്ടോർ ക്വാളിറ്റികൾ ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ആനക്കയം പഞ്ചായത്ത് വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു പ്ലാന്, കിഡ്സ് അത്ലറ്റിക്സ് എന്നുള്ളൊരു പേരിലൊരു പ്ലാന് ഇപ്പം നിലവിലിവിടെ നടത്തുന്നുണ്ട്. എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഒരു ജില്ലയിലും ഒരു പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ ഇങ്ങനെ ഒരു പരിപാടിയില്ല. അപ്പോൾ ഈ ആനക്കയം പഞ്ചായത്തിൻ്റെ പ്രോജക്റ്റ് എന്താണെന്നുള്ളതും അതാരാ നടത്തുന്നതെന്നുള്ളതൊക്കെ ഞാൻ നിങ്ങളോട് പറയാം. അതിൻ്റെ വിഷ്വൽസൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ കിഡ്സ് അത്ലറ്റിക്സ് എന്ന് പറഞ്ഞാൽ പല ഗെയിമുകൾ ഉൾപ്പെട്ട ഒരു പ്രോഗ്രാമാണ്. ഇതിപ്പോൾ സംസ്ഥാന തലത്തിലൊക്കെ ഇതിപ്പോൾ ജില്ലാതലം സംസ്ഥാന തലത്തിലൊക്കെ മത്സരങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ ആനക്കയം പഞ്ചായത്തിൻ്റെ ഒരു പ്രോജക്റ്റ് ഒരു പക്ഷേ നിങ്ങളുടെ പഞ്ചായത്തിലൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ അതിന് നല്ല ചങ്കറപ്പുള്ള പഞ്ചായത്ത് പ്രസിഡന്റ് വേണം, അതിനുള്ള പഞ്ചായത്ത് അംഗങ്ങൾ വേണം, അതിലേറെ ഉപരി അതിനേക്കാൾ ചങ്കറപ്പുള്ള ഇംപ്ലിമെൻ്റ് ഓഫീസർ വേണം. എന്നാലേ ഇതൊക്കെ നടക്കുള്ളൂ. അപ്പോൾ എൻ്റെ കൂടെ ഉള്ളത് ഇതിൻ്റെ ഈ ആനക്കയം പഞ്ചായത്തിൻ്റെ ഇംപ്ലിമെൻറ്റ് ഓഫീസറായിട്ടുള്ള അഷ്റഫ് സാറാണ്. Ashraf sir school H M ആണ്. അതോടൊപ്പം എൻ്റെ കൂടെ ഇതിൻ്റെ ഒരു ട്രെയിനർ കൂടിയായിട്ടുള്ള അബൂബക്കർ സിദ്ദീഖ് ഉണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ നടത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ എങ്ങനെയാണ് ഇത് നടത്തുന്നത്, ഈ പഞ്ചായത്ത് എങ്ങനെയാണ് ഇതിനെ ഓർഗനൈസ് ചെയ്ത് കൊണ്ടുപോകുന്നതെന്നൊക്കെ വളരെ രസകരമായിട്ട് സാറും അതുപോലെ തന്നെ ട്രെയിനറായിട്ടുള്ള അബൂബക്കർ സിദ്ദീഖും ഒക്കെ പറയും. ഈ പഞ്ചായത്തിൽ ആകെ പതിനെട്ട് സ്കൂളുകളിലാണുള്ളത്.
പതിനെട്ട് സ്കൂളാണ്.
പതിനെട്ട് എൽ പി സ്കൂളുകളിൽ കൃത്യമായി എല്ലാ കുട്ടികൾക്കും പരിശീലനം എന്നുള്ള നിലക്ക് അടിപൊളിയായിട്ട് ഈ പ്രോഗ്രാം പോകുന്നുണ്ട്. ഫുട്ബോളിൻ്റെ സ്പെസിഫിക് ആയിട്ടുള്ള ചാനലാണെങ്കിൽ കൂടി ഈ ഒരു വീഡിയോ നമുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചതിൻ്റെ കാരണവും ഇത് തന്നെയാണ്. സോ ഞാൻ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാണ് മിസ്റ്റർ അഷ്റഫ് സാറ്, അതുപോലെ തന്നെ അബൂബക്കർ സിദ്ദീഖ്. ഓക്കെ സാറേ, അപ്പോൾ എന്തൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുക.
ഓക്കെ,
ഇത് പതിനെട്ട് സ്കൂളിനുള്ള പരിപാടിയാണ്.
ആ യെസ്, ഇത് ആനക്കയം ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തി അഞ്ചിലെ ഒരു പ്രോജക്റ്റായിട്ടാണ് ഇത് നടപ്പിലാക്കുന്നത്. അതായത് കുട്ടികളുടെ കായിക ക്ഷമത പരിപോഷിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കുട്ടികളിൽ കായിക താല്പര്യമുണ്ടാക്കിയെടുക്കുക, അവരുടെ നിത്യ വ്യായാമ മുറകൾ ഒന്നുകൂടി പിന്നെ പരിശീലിപ്പിച്ച് കൊണ്ടുവരിക എന്നുള്ള ഉദ്ദേശത്തോടെയാണ് ഈ ഒരു പദ്ധതി നടപ്പിലാക്കുന്നത്. ഇതിനൊരു പ്രധാ പ്രാധാന്യം എന്നുള്ളത് നമ്മുടെ എൽ പി ക്ലാസ് തലത്തിൽ എൽ പി സ്കൂളുകളിൽ കായിക അധ്യാപകരുടെ ഇല്ല, അല്ലെങ്കിൽ കായിക പരി പരിശീലനത്തിന് ഒരു ഇന്ന് ഒരു സംവിധാനമില്ല. കുറച്ച് എന്തെങ്കിലും കുറച്ച് കായിക ഉപകരണങ്ങളൊക്കെ കൊടുത്ത് പിന്നെ അത് അവിടെ വെക്കുക എന്നല്ലാതെ ഏതെങ്കിലും അധ്യാപകൻ നടത്തിയെങ്കിൽ നടത്തി എന്നുള്ളതും, പിന്നെ അതേപോലെ നമ്മുടെ സബ് ജില്ലാ തലത്തിലെ ഒരു മത്സരം വരുമ്പോൾ അതിൽ നിന്ന് കുറച്ച് കുട്ടികളെ സെലക്ട് ചെയ്തിട്ട് അവർക്കൊരു പരിശീലനം നടത്തിക്കൊണ്ടു പോകുക എന്നുള്ളതാണ് നിലവിലുള്ളത്. അതിൽ നിന്ന് വ്യത്യസ്ത വ്യത്യസ്ത കൺസിസ്റ്റൻ്റായ പരിപാടിയില്ല.
കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു പരിപാടി ഇല്ല.
അതിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് കുട്ടികൾക്ക് ഇൻട്രസ്റ്റ് ഉള്ള, അതായത് കുട്ടികളുടെ കളി രൂപത്തിൽ തന്നെയാണ് ഈ ഗെയിം നമ്മൾ ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. ഇതിൻ ഇത് നടപ്പിലാക്കുക എന്നുള്ളതിൻ്റെ ഉദ്ദേശത്തോടു കൂടി നമ്മൾ ഈ ഒരു പ്രോജക്റ്റ് പിന്നെ എഴുതിയുണ്ടാക്കി. നമ്മുടെ ഒരു കായിക അധ്യാപകനുണ്ട്, മുഹമ്മദ് ഇസ്മായിൽ സാറ്, നമ്മുടെ ഇരുമ്പുഴി.
ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയതാണ്, അറ്റ് ലാസ്റ്റാണ് പറയുന്നത്, ബട്ട് not least, Ismail എന്ന ഇപ്പോൾ ഈ നാട്ടുകാരുടെ പ്രിയപ്പെട്ട ഇപ്പോൾ കായികാധ്യാപകനാണ്, നമ്മളെ സുഹൃത്തു കൂടിയാണ്. ഇപ്പോൻ്റെ ഒരു ഇനീഷ്യേറ്റീവാണ് ഈ പ്രോജക്റ്റിലേക്ക് എത്തിയത് അല്ലേ?
യെസ്, ആ അതായത് പിന്നെ ഇസ്മായിൽ സാറ് എന്നോട്, ഞാനും ഇസ്മായിൽ സാറും കുറേ കാലം ഒന്നിച്ച് വർക്ക് ചെയ്താ, അവിടെ നിന്ന് ആണ് ഞാൻ പ്രൊമോഷനായിട്ട് ആനക്കയത്തേക്ക് പോകുന്നത്. അപ്പോൾ ഇസ്മായിൽ സാർ എന്നോട് പറയും, നമ്മുടെ സ്പോർട്സുമായി ബന്ധപ്പെട്ട കുറച്ച് ഇനീഷ്യേറ്റ് ഉള്ള കാര്യങ്ങൾ നിങ്ങൾ പഞ്ചായത്തിൽ നടപ്പിലാക്കണം. അതിൽ ഏറ്റവും അവൻ എടുത്തു പറഞ്ഞത് നമ്മുടെ എൽ പി സ്കൂളുകളിൽ നമുക്ക് നടത്താൻ പറ്റുന്ന നല്ലൊരു പ്രോജക്റ്റ് ഉണ്ട്. പക്ഷേ ഞാൻ പല ആളുകളോടും പല പഞ്ചായത്തുകളോടും ഒക്കെ, അതായത് ഞാൻ മാത്രമല്ല ഞങ്ങളുടെ കായികാധ്യാപകർ പല പഞ്ചായത്തുകളോടും ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ അവരാരും അത് നടപ്പിലാക്കുന്നതിന് വേണ്ടി മുന്നോട്ട് വന്നില്ല. അതായത് മീൻസ് അത് നടപ്പിലാക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പഞ്ച ഗവൺമെൻറ്റിൻ്റെ പിന്നെ ഫണ്ട് ഉപയോഗിച്ച് അത് നടപ്പിലാക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെതായ അതിൻ്റെ നോംസിലൂടെ കടന്നു പോകണം. അപ്പോൾ അതൊക്കെ വളരെയധികം കോംപ്ലിക്കേറ്റഡ് ആയ ആയതുകൊണ്ട് പല ആളുകൾക്കും അത് നടപ്പിലാക്കാനൊന്നും താല്പര്യമുണ്ടായില്ല. പക്ഷേ ഈ ഇസ്മായിൽ മാഷ് പറഞ്ഞപ്പോൾ
താല്പര്യത്താൽ ഒരു ഒരു പക്ഷേ പേടിയായിരിക്കാം.
ആ പേടിയാണ്, താല്പര്യത്താൽ പേടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോൾ അത് ഓഡിറ്റിങ്ങിൽ പിടിക്കപ്പെട്ട് പോയിട്ടുണ്ടെങ്കിൽ വെറുതെ എന്തിനാണ് നമ്മൾ അത്തരം ഒരു പ്രോജക്റ്റിലേക്ക് പോകുന്നു?
മര്യാദയ്ക്ക് നൂല
നമ്മൾ പരമ്പരാഗതമായിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ പ്രോജക്റ്റുകൾ ചെയ്ത് മുന്നോട്ട്
സുഖമായിട്ട് സുഖമായിട്ട് പെൻഷൻ വാങ്ങി വീട്ടിലിരിക്കുന്ന എന്തിനാണ്?
അതാണ് എന്നാണ് ആ ഒരു രൂപത്തിൽ ഉള്ളൊരു ചിന്താഗതിയാണ്. പക്ഷേ ഇസ്മായിൽ മാഷ് ഇത് പറഞ്ഞപ്പോൾ ഞങ്ങൾ കൂടിയിരുന്ന് പിന്നെ ഈ ഒരു പ്രോജക്റ്റ് നമുക്ക് പഞ്ചായത്തിൽ നടപ്പിലാക്കാൻ സാധിക്കുമെന്ന് ആലോചിക്കുകയും അങ്ങനെ പ്രോജക്റ്റ് എഴുതുകയും നമ്മുടെ പഞ്ചായത്തിൻ്റെ പിന്നെ പ്രോജക്റ്റുകളുടെ മാർഗരേഖ ഉണ്ട്. ആ മാർഗരേഖയിലെ ചില പിന്നെ ഖണ്ഡികകൾ നമുക്കിതിന് ഉപയോഗപ്പെടുന്ന രൂപത്തിൽ നമ്മൾ കണ്ടെത്തുകയും, അതായത് പഞ്ചായത്ത് മാർഗരേഖയിൽ കായികക്ഷമത എന്ന് പറഞ്ഞ ചെറിയൊരു ഖണ്ഡികയുണ്ട്, അതിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് ഈ കിഡ്സ് അത്ലറ്റിക്സ് എന്നുള്ള രൂപത്തിലേക്ക് നടപ്പിലാക്കാമെന്ന് നമ്മൾ മനസ്സിലാക്കി അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രോജക്റ്റ് തയ്യാറാക്കി. അങ്ങനെയാണ് ഇതിൻ്റെ സ്റ്റാർട്ടിങ്. പിന്നെ പടിപടിയായിട്ട് അതിൻ്റെ കുറച്ച് പ്രോജക്റ്റിൻ്റെ ഇതും കൂടിയുണ്ട്.
ഓക്കെ, എന്തായാലും ഈ പരിപാടി ശരിക്ക് വേരിൽ തന്നെയാണ് വളം വെക്കുന്നത്.
യെസ്.
സാധാരണ ഇപ്പോൾ കേരളത്തിൻ്റെ ഒരു സിസ്റ്റം വെച്ച് നോക്കുമ്പോൾ തടി കുറച്ച് വലുതായി കഴിഞ്ഞതിന് ശേഷമൊക്കെയാണ് വളം കൊടുത്തു തുടങ്ങുന്നത്. അപ്പം ചെറുപ്പത്തിൽ തന്നെ പരിപാടികൾ ചെയ്യണം. അപ്പം എന്തായാലും കിഡ്സ് അത്ലറ്റിക്സ് എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പഞ്ചായത്ത് ശരിക്കും കേരളത്തിന് തന്നെ മാതൃകയാണ്. എന്തൊക്കെയാണ് ഇപ്പോൾ ബാക്കി ട്രെയിനറോട് ചോദിക്കാലോ, എന്തൊക്കെയാണ് കിഡ്സ് അത്ലറ്റിക്സിലെ പരിപാടികൾ?
നമസ്കാരം, ആ, ഞാൻ അബൂബക്കർ സിദ്ദീഖ്. ആ, പിന്നെ കിഡ്സ് അത്ലറ്റിക്സിൻ്റെ ഈ പറഞ്ഞ പോലെ ആ, ചെറുപ്പകാലം മുതൽ തന്നെ കുട്ടികളിൽ പിന്നെ എൽ പി വിഭാഗത്തിൽ, അതായത് അവിടെ നിന്നാണല്ലോ നമ്മൾ തുടങ്ങുന്നത്. അപ്പോൾ ആ കുട്ടികൾ മു- മുഖേന നമുക്ക് വലിയ വലിയ പിന്നെ നമ്മൾ നൂറ് മീറ്റർ ഓട്ടം, അൻപത് മീറ്റർ ഓട്ടം, അവർക്ക് എൽ പി തലം മുതലേ മത്സരങ്ങളുള്ളൂ. പിന്നെ മാത്രമല്ല ഈ കുട്ടികൾക്ക് വേറെ സാധ്യതകളില്ല. എൽ പി തലം മുതൽ കഴിഞ്ഞാൽ, സബ് ജില്ല കഴിഞ്ഞാൽ പിന്നെ മത്സരങ്ങളില്ല, പിന്നെ മ- മത്സരങ്ങളില്ല.
സബ് ജില്ല കഴിഞ്ഞാൽ പിന്നെ മുകളിലോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ ആ രൂപത്തിൽ ഈ ഈ ഗെയിം എന്താ എന്തൊക്കെയാണ് ഇതിലുള്ള സാധനം?
ഉം. അപ്പോൾ ഇതിൽ ഇതിലുള്ള ഗെയിം അപ്പോൾ അങ്ങനെ ഒരു മത്സരങ്ങളുണ്ടായപ്പോൾ നമുക്ക് ഒരു അവസരങ്ങൾ എൽ പി കുട്ടികൾക്ക് കിട്ടണമല്ലോ. അപ്പോൾ വെച്ചാൽ ഇതിൽ level one, level two, level three എന്ന് പറഞ്ഞ് ഗെയിമുകളാക്കി തിരിച്ചതാണ്. ഒരു പത്തോളം ഗെയിമുകൾ നമുക്കുണ്ട്. നമ്മൾ പിന്നെ ഒരു വർക്ക്ഷോപ്പൊക്കെ കഴിഞ്ഞതാണ്, അതിന് പല പേരിൽ അറിയും.
പല പല പേരുകളിലുള്ള ഗെയിമുകളുണ്ട്.
അത് നമുക്ക് ഇതായിട്ട് ടച്ചുള്ളതാണ്. ഈ ഗെയിം കളിച്ചുകൊണ്ട് നമുക്ക് ഇന്ന ഗെയിമിലേക്ക് പോകാൻ പറ്റും, ഇന്ന ഈവൻറ്റിലേക്ക്, അത്ലറ്റിക്സ് ഈവൻറ്റിലേക്ക് പോകാൻ പറ്റും. ഭാവിയിൽ ഈ കുട്ടികൾക്ക് സാധാരണ നമുക്ക് അത്ലറ്റിക്സിലേക്ക് വരാൻ പറ്റും. പിന്നെ ഡ്രഗ്സ് അഡിക്റ്റ് ഡ്രഗ്സ് അഡിക്റ്റ് പിന്നെ ഇങ്ങനെ പിന്നെ ഗെയിമായിട്ട് നടക്കുന്ന കുറേ കുട്ടികളുണ്ടല്ലോ, അവിടെ നിന്നൊക്കെ ഒരു മാറ്റം ആ വീട്ടിലും കളിക്കാൻ പറ്റും.
ആ ആ ഓരോ സ്ക്രീൻ ടൈമെന്നും അതുപോലെ തന്നെ
ഏത് ചെറിയൊരു പ്രതലം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കുട്ടികൾക്ക് കളിക്കാൻ പറ്റും. അങ്ങനെയുള്ള ഗെയിമുകളാണ് തയ്യാറാക്കപ്പെട്ട പിന്നെ വേൾഡ് അത്ലറ്റിക് അസോസിയേഷൻ അംഗീകരിച്ച് കേ- പിന്നെ മ- ആ ഗെയിമുകളുടെ പേര് എന്ന് പറഞ്ഞാൽ ഒന്ന് ലെവൽ വണ്ണിൽ നമുക്ക് ഒന്ന് പിന്നെ ഫോർമുല വണ്ണ് ഫോർമുല വൺ നമുക്ക് ഇത് റെഡിക്ക് പിന്നെ ഒരു ഗെയിം കഴിഞ്ഞാൽ അടുത്തിലേക്ക് പോകുന്ന പോകുന്ന തരത്തിൽ ഒരു ഗെയിം കഴിഞ്ഞാൽ അടുത്ത് station സ്റ്റേഷനായിട്ടുള്ള ഒരു സർക്യൂട്ട് ട്രെയിനിങ് പോലെയാണ്.
ഗെയിമുകളുടെ പേരൊക്കെ ഒന്ന് പറയാം. Station station okay
അപ്പോൾ കുട്ടികൾക്ക് ചെയ്യാൻ പറ്റും. സാധാരണ ഒരു ഓട്ടം ഓടിക്കഴിഞ്ഞാൽ കുട്ടികൾ ക്ഷീണിക്കണമല്ലോ.
okay
അപ്പോൾ ജസ്റ്റ് ഫോർമുല വണ്ണ് ആദ്യം നമ്മൾ ഇത് ഫോർമുല വൺ എന്ന ഗെയിമാണ്. അത് ഇതെല്ലാ മത്സരങ്ങളും ആറ് പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പ് ടീമാണ്, ഇൻഡിവിജ്വൽ ഇവൻ്റാണ്,
ടീമാണ്. അത്ലറ്റിക്സ് എന്ന് പറയുമ്പോൾ ഇൻഡിവിജ്വൽ ആണെന്ന് വിചാരിക്കാം.
ടീം ടീം വർക്കാണ്
ടീം വർക്കാണ്. അപ്പോൾ ആറ് പേരാണെങ്കിൽ ആറ് പേരിൽ നാല് പേര് മത്സരിക്കാൻ രണ്ട് പേര് സബ്ബാണ്. എന്തെങ്കിലും ഒരു കുട്ടിക്ക് പറ്റിക്കഴിഞ്ഞാൽ ആറ് എട്ട് പേരാണെങ്കിൽ ആറ് പേര് മത്സരിക്കാൻ രണ്ട് പേര് സബ്ബാണ്.
ഓക്കെ.
അപ്പം ഗേൾസിനും ബോയ്സിനും സെപ്പറേറ്റ് ടീമുകളായിട്ട് മത്സരിക്കാൻ പറ്റും. ഫോർമുല വൺ ഒരു ഗെയിം. പിന്നെ അതുപോലെ തന്നെ ട്രഷർ ചെസ്റ്റ് പറഞ്ഞ ഗെയിം, ട്രഷർ ചെസ്റ്റ് അവർക്ക് സ്റ്റാമിന വർദ്ധിപ്പിക്കാനുള്ള
ആ, ട്രഷർ ചെസ്റ്റ് ഈ ഈ കാണുന്നതാണ് കേട്ടോ ട്രഷർ ചെസ്റ്റ്.
ചെസ്റ്റ് പറഞ്ഞ ഗെയിമാണ്.
ഓക്കെ.
അത് നല്ല അത്യാവശ്യം ഒരു സ്റ്റാമിന വർദ്ധിപ്പിക്കാനുള്ള ഒരു ഗെയിമാണ്.
ആ
അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള പിന്നെ സ്പ്രിൻറ്റ് ഹഡിലാണ്.
ആ
സ്പ്രിൻ്റ് ഹഡിൽ രണ്ട് രണ്ടുപേര് സ്പ്രിൻ്റ് ചെയ്യുക, രണ്ടുപേര് ഹഡിലും ചെയ്യുക നേരെ കൊണ്ട്.
ആ എന്ന് വെച്ചാൽ കോമൺ ആയിട്ട് നമ്മളിവിടെ കാണുന്ന ഗെയിമുകളല്ല ഇത്.
അല്ല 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 സാധാരണ നമ്മൾ റിലേ കളിക്കുന്നുണ്ടല്ലോ, റിലേ നമ്മൾ ചെയ്യുന്നുണ്ടല്ലോ, നാല് പേര് ഇത് ലാസ്റ്റ് ഫിനിഷ് ചെയ്യുന്നത്.
ഓക്കെ, അപ്പോൾ ഇതാ ആ ആ
ആ മോഡൽ തന്നെ ഇവർ രണ്ടുപേര് ഒന്ന് അടിലിൻ്റെ മുകളിൽ കൂടെ ചെയ്യണം, പിന്നെ മറ്റേ സാധാരണ സ്പ്രിൻ്റ് ചെയ്യണം രണ്ടുപേര് അങ്ങനെ.
ഓക്കെ. അപ്പോൾ എന്തായാലും ഈ ഗെയിമുകളൊക്കെയാണ് നമ്മളിപ്പോൾ ഇവിടെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി സാറേ എനിക്ക് ചോദിക്കാനുള്ളത്, ഇതിപ്പോൾ പഞ്ചായത്ത് നടത്തുന്ന ഒരു പ്രോഗ്രാമാണ്. സാധാരണ പഞ്ചായത്ത് ചെയ്യൽ ഞാനൊക്കെ കണ്ടിട്ടുള്ളത് അധികം ഫുട്ബോൾ ക്യാമ്പാണ് കൊടുക്കുക. സ്കൂളുകൾക്കൊക്കെ കുറച്ച് കായിക എക്യുപ്മെൻറ്റ്സ് കൊടുക്കും. അത് നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എവിടെയെങ്കിലും ഇട്ട് എന്തെങ്കിലും ഉപയോഗിക്കുകയാണെങ്കിൽ ഉപയോഗിക്കും. പിന്നെ ഒരു സമ്മറിൽ ഒരു ഫുട്ബോൾ ക്യാമ്പ് വെക്കും. അതിലൊരു പത്തോ നാൽപ്പതോ കുട്ടികളെ സെലക്ട് ചെയ്ത് ഓർക്ക് കിറ്റ് കൊടുക്കും. അതിൻ്റെ പേരിൽ വലിയ ഫണ്ട് മാറ്റം വരും. ഇങ്ങനെയൊക്കെയാണ് ചെയ്യാറ്. പക്ഷേ ഇപ്പോൾ നിങ്ങൾ ഈ ചെയ്യുന്ന ഇതിനിപ്പോൾ ഈ പതിനെട്ട് സ്കൂളുകളിലും കായികാധ്യാപകരില്ല. നിങ്ങൾ കായികാധ്യാപകരെയോ ട്രെയിനറെയോ വിടുകയാണ്, സിദ്ദിഖിനെ പോലെയുള്ള ട്രെയിനേഴ്സിനെ വിടുക ചെയ്യുന്നത്. അപ്പോൾ അവർക്കൊരു റെമ്യൂണറേഷൻ കൊടുക്കും.
കൊടുക്കും.
ഓക്കെ. പിന്നെ എല്ലാ ദിവസവും ഇവർ സ്കൂളിൽ പോവോ?
എക്സ്പോ അത് ഞാൻ ഒന്ന് വിശദീകരിക്കാം.
ആ ഓക്കെ.
ആ അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഭാഗമായിട്ട്, ഈ പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് ആദ്യം നമ്മൾ ചെയ്തത് ഈ കിഡ്സ് അത്ലറ്റിക്സിനുള്ള എക്യുപ്മെൻറ്റ്സ് കണ്ടെത്തി. അതായത് അതിന് ഏറ്റവും ഈ കുട്ടികൾക്ക് അനുയോജ്യമായ എക്യുപ്മെൻറ്റ്സ് കണ്ടെത്തി. ഒരു പത്ത് എക്യുപ്മെൻറ്റ്സ് ആണ് നമ്മൾ കണ്ടെത്തിയത്. അത് ഏറ്റവും ഹൈ ക്വാളിറ്റി ഉള്ള എക്യുപ്മെൻറ്റ്സ് നമ്മൾ ഒന്നിച്ച് ടെൻഡർ കൊടുത്ത് വിളിച്ച് സാധനങ്ങൾ വാങ്ങി. അങ്ങനെ അങ്ങനെ ഒരു ലക്ഷത്തി എൺപത്തി എട്ടായിരം രൂപയുടെ എക്യുപ്മെൻറ്റ്സ് നമ്മൾ ഒന്നിച്ച് വാങ്ങുകയും ഈ പതിനെട്ട് സ്കൂളുകൾക്കും നമ്മൾ എന്ത് ചെയ്തു, വിതരണം ചെയ്തു.
ഈ പത്ത് പത്ത് ഐറ്റംസ് പതിനെട്ട് കിറ്റുകളാക്കി മാറ്റി
ആ ആ പതിനെട്ട് കിറ്റുകളായിട്ട് നമ്മൾ എല്ലാ സ്കൂളുകൾക്കും ആദ്യം വിതരണം ചെയ്തു.
കൊടുത്തു.
അതിൻ്റെ ഭാഗമായിട്ട് ആദ്യം ചെയ്തതെന്ന് പറഞ്ഞാൽ ഈ പതിനെട്ട് സ്കൂളുകളിൽ നിന്നും ഓരോ അധ്യാപകന് ഇതിന് ചാർജ് കൊടുത്ത് ആ അധ്യാപകനെ വിളിച്ചു വരുത്തി നമ്മൾ അവർക്കൊരു ശില്പശാല നടത്തി.
ആ
പ്രത്യേക വീഡിയോ ഇട്ട് കൊടുത്ത് ഈ പിന്നെ വീഡിയോ ഇട്ട് കൊടുത്തിട്ട് എന്ത് ചെയ്തു, എന്താണ് കിഡ്സ് അത്ലറ്റിക്സും അതിൽ നമ്മൾ സ്കൂളുകൾ നടപ്പിലാക്കുന്ന മത്സരങ്ങൾ ഏതൊക്കെയാണെന്നുള്ളതും പ്രത്യേകിച്ച് നമ്മൾ എന്ത് ചെയ്തു, അന്നൊരു ശില്പശാല നടത്തി.
ആ ആ ആ ഓ അതായത് ഓരോ സ്കൂളിലും നിങ്ങൾ സ്വയം, നിങ്ങളെ പഞ്ചായത്തിലെ ഓരോ സ്കൂളിലും നിങ്ങൾ സ്വയം ഒരു കായികാധ്യാപകൻ ഉണ്ടാക്കി.
ആ ഉണ്ടാക്കി, അങ്ങനെ ഉണ്ടാക്കി.
Okay, fine fine.
അതിൻ്റെ അതിന് മുന്നോടിയായിട്ട് അതിന് മുന്നോടിയായിട്ട് ഞങ്ങൾ പഞ്ചായത്ത് പിന്നെ മൂന്ന് കായിക അധ്യാപകരെ കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കപ്പെട്ടു.
In charge.
ആ അത് മൂന്നാളെ,
മൂന്ന് കായിക അധ്യാപകരെ കരാർ അടിസ്ഥാനത്തിൽ ഒരാൾക്ക് ആറ് സ്കൂൾ എന്നുള്ള തോതിൽ.
ആ അതിലൊരാളാണ് അബൂബക്കർ സിദ്ദീഖ്.
അപ്പോൾ ഒരാൾ അപ്പോൾ അതിലൊരാളാണ് അബൂബക്കർ. അപ്പോൾ ഒരാൾക്ക് ആറ് സ്കൂളാകുമ്പോൾ ആറ് മൂന്ന് പതിനെട്ട്, പതിനെട്ട് സ്കൂളിൽ കായിക അധ്യാപകരായി. അപ്പോൾ ഈ കായിക അധ്യാപകരുടെയും ഒക്കെ സാന്നിധ്യത്തിൽ ശില്പശാല നടത്തി എന്താണിത് മനസ്സിലാക്കി. അതിനുശേഷവും എന്ത് ചെയ്തു, അവിടെ മാത്രം നിർത്തിയില്ല. നമ്മൾ പ്രത്യേകം ഇതിനു മുമ്പ് പരിശീലനം നേടിയ കുട്ടികളെ കൊണ്ടുവന്ന് ഒരു ഡെമോൺസ്ട്രേഷൻ നടത്തി. ഈ അധ്യാപകർക്ക് ആ അന്ന് ശില്പശാല ദിനത്തിൽ ഡെമോൺസ്ട്രേഷൻ നടത്തി. അതോടെ ആ അന്ന് വന്ന അധ്യാപകർക്ക് എന്താണ് ഈ കിഡ്സ് അത്ലറ്റിക്സ്, എന്താണ് സ്കൂളുകളിൽ ഈ ഉപകരണങ്ങൾ വെച്ച് നടത്തുക എന്നുള്ളതിൻ്റെ നല്ലൊരു ഐഡിയ കിട്ടി. അതിനുശേഷം എന്ത് ചെയ്തു, അതിനുശേഷം ഓരോ സ്കൂളുകളിലേക്കും ജനുവരി ഒന്നാം തീയതി മുതൽ കുട്ടികൾ എന്ത് ചെയ്തു, പിന്നെ സോറി കുട്ടികളല്ല കായിക അധ്യാപകർ പിന്നെ ഓരോ സ്കൂളിലേക്കും പോയി. ആ ഓരോ ദിവസവും രണ്ട് ഓരോ സ്കൂളിലും രണ്ട് മണിക്കൂർ സമയത്ത് പരിശീലനം ഈ കുട്ടികൾക്ക് കൊടുത്തു.
പോയി ഈ പരിപാടി
അതായത് ഒന്നാം ക്ലാസ്സിലെയും മൂന്നാം ക്ലാസ് ക്ലാസ്സിലെ കുട്ടികളെയാണ് നമ്മൾ ആദ്യമായി ഫോക്കസ് ചെയ്തത്. കാരണം അവർക്കാണ് നമ്മൾ ഈ മത്സരത്തിനകത്ത് മുഴുവൻ കുട്ടികൾക്ക് കൊടുക്കാനുള്ളൊരു പിന്നെ എല്ലാ ഇനങ്ങളും മുഴുവൻ കുട്ടികൾക്ക് കൊടുക്കാനുള്ളൊരു സമയപരിധി കൊണ്ട് ആദ്യം ഒന്ന് മൂന്നിനെ ഫോക്കസ് ചെയ്ത് ആ കുട്ടികൾക്ക് എന്ത് ചെയ്തു ശരിക്ക് പരിശീലനം കൊടുക്കുകയും, അതായത് ഈ പത്ത് ഐറ്റംസ് കുട്ടികൾ പഠിപ്പിക്കുന്ന രൂപത്തിലേക്കാണ്. അതിന് പുറമെ നമ്മൾ മറ്റുള്ള രണ്ടാം ക്ലാസ്സിലെ നാലാം ക്ലാസ്സിലെ കുട്ടികൾക്ക് കൊടുത്തു. അപ്പോൾ ഇതിൽ ഇതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ആ സ്കൂളിലെ മൊത്തം എൽ പി ക്ലാസ്സിലെ കുട്ടികൾക്കും ഈ മത്സരങ്ങൾ അല്ലെങ്കിൽ ഈ കായികക്ഷമത പ്രോഗ്രാമുകൾ എന്താണെന്ന് മനസ്സിലാകും, അതിൽ ഇൻട്രസ്റ്റോടെ എങ്ങനെ പങ്കെടുക്കാം എന്നുള്ള താല്പര്യം ഉണ്ടാക്കിയെടുക്കുകയും. പക്ഷേ അതിൽ നിന്ന് വളരെ നല്ലൊരു പിന്നെ എന്താണ് റിസൾട്ടാണ് ഞങ്ങൾക്ക് കിട്ടിയത്. വളരെ കുട്ടികൾ ആവേശത്തോടെ അല്ലെങ്കിൽ രക്ഷിതാക്കൾ ആവേശത്തോടെ അല്ലെങ്കിൽ അതേപോലെ തന്നെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ആളുകൾ വിളി വിളിക്കാർ തുടങ്ങി. ചില ആളുകളൊക്കെ നമ്മുടെ പ്രോഗ്രാമുകൾ വന്ന് കണ്ട് എങ്ങനെയാണ് നിങ്ങൾ ഈ പ്രോഗ്രാം നടപ്പിലാക്കിയതെന്ന് പിന്നെ വന്ന് നമ്മൾ അന്വേഷിക്കാൻ തുടങ്ങി. കുട്ടികളൊക്കെ വളരെ ആവേശത്തോടെ. പ്രത്യേകിച്ച് നമുക്ക് എടുത്തു പറയുന്ന കാര്യമാണ് എയ്ഡഡ് സ്കൂളുകളിൽ എയ്ഡഡ് സ്കൂളുകളിൽ അവർക്ക് ഇങ്ങനത്തെ ഒരു കായിക അധ്യാപകൻ എന്നുള്ളത് പിന്നെ എൽ പി സ്കൂൾക്ക് സ്വപ്നം പോലും കാണാൻ കഴിയാത്തതാണ്. അങ്ങനത്തെ എയ്ഡഡ് സ്കൂളിലേക്കും പഞ്ചായത്ത് കരാറടിസ്ഥാനത്തിൽ ഈ പ്രത്യേക ഉപകരണങ്ങളുടെ അടിസ്ഥാനത്തിൽ വന്ന് പരിശീലനം കൊടുത്തപ്പോൾ അവരൊക്കെ വളരെയധികം എയ്ഡഡ് സ്കൂൾ മാനേജേഴ്സ്, അവിടുത്തെ നാട്ടുകാർ ഒക്കെ എന്താണ് വളരെയധികം പിന്തുണയും അടുത്ത വർഷങ്ങളിലും ഇത് നടപ്പിലാക്കണം അല്ലെങ്കിൽ നടക്കണം എന്നുള്ള രൂപത്തിലാണ്. പക്ഷേ ഞങ്ങളുടെ ഈ പ്രോജക്റ്റ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഈ പിന്നെ പരിപാടി നമ്മൾ ഒന്നര മാസത്തെ ഡ്യൂറേഷനാണ് ഉദ്ദേശിക്കുന്നത്. ഒന്നര മാസത്തെ ഡ്യൂറേഷൻ എന്ന് പറഞ്ഞാൽ ഏകദേശം ഇരുപത് മണിക്കൂറോളം വരും. ഇരുപത് മണിക്കൂർ ഒരു സ്കൂളിലെ കുട്ടികൾക്ക് പരിശീലനം കൊടുത്താൽ ഇതിലെല്ലാ ഐറ്റംസും അടുത്ത കുട്ടികൾക്ക് പഠിഞ്ഞു, അടുത്ത ഒരു അധ്യാപകന് പഠിഞ്ഞു.
പഠിക്കാം അധ്യാപകർ.
അതോടെ അവർ അതിനെന്തായി വെൽ ആ പ്രിപ്പയർഡായി.
ടീച്ചേഴ്സ്
ഓക്കെ.
അടുത്ത വർഷം അടുത്ത ആ ഇപ്പൊ ഈ നിലവിൽ
ആ അടുത്ത വർഷം തന്നെ ഇപ്പം നിലവിൽ ഇത് കഴിഞ്ഞോ സാറേ?
പതിനഞ്ചാം തീയതി
ഈ ഈ നിലവിൽ ഈ മത്സരം പതിനഞ്ചാം തീയതിയോട് അവസാനിക്കും. അല്ല സോറി മത്സരമല്ല, പരിശീലനം.
ഓക്കെ. ആ ആ
അതിനുശേഷം നമ്മൾ പഞ്ചായത്ത് തലത്തിൽ പഞ്ചായത്ത് തലത്തിൽ എല്ലാ സ്കൂളിലെയും കുട്ടികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് പിന്നെ മൂന്ന് ഇനങ്ങളിൽ ഒരു മത്സരം കൂടി നടത്തി.
ആ ഈ പഠിച്ച പത്ത് ഗെയിമിൽ ഏതെങ്കിലും മൂന്നെണ്ണത്തിൽ
ആ ആ പഠിച്ച ആ
ആ മൂന്നാം സെലക്ട് ചെയ്തു.
അങ്ങനെ
മൂന്ന് ഗെയിം നമ്മൾ പ്രത്യേകം സെലക്ട് ചെയ്ത് ഈ പഠിപ്പിച്ചിൽ നിന്ന് മൂന്നെണ്ണം നമ്മൾ സെലക്ട് ചെയ്തു.
ആ ആ
ലെവൽ വണ്ണിൽ ഇത്ര മൂന്ന് ഗെയിം, മറ്റേ കുട്ടികൾക്ക് മൂന്ന് ഗെയിം, മൂന്നാം ക്ലാസ്സിന് ഒന്നാം ക്ലാസ്സിന് സെലക്ട് ചെയ്തിട്ട് കുട്ടികൾക്ക് അറിയുന്ന മൂന്ന് ഗെയിം ഈ പതിനെട്ട് സ്കൂളിൽ നമ്മൾ നടത്തിയിട്ട് ഒരു മേള നടത്തും.
ഓക്കെ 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 ഓക്കെ. അപ്പോൾ ആ മത്സരം നടക്കാൻ പോവാണ് പതിനേഴാം
ആ
ആ പതിനേഴാം തീയതി
പതിനേഴാം
പതിനേഴാം തീയതി
അത് മത്സരമായിട്ട്
തീയതി.
ആനക്കയം യു പി സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. അതിൽ നമ്മുടെ പഞ്ചായത്തിൻ്റെ അധികൃതികൾ വരും.
ഓക്കെ ഓക്കെ
അതേപോലെ നമ്മൾ റിപ്പോർട്ട് പിന്നെ നമ്മളെ മറ്റുള്ള തലത്തിൽ നമ്മൾ പബ്ലിസിറ്റി കൊടുക്കുന്നുണ്ട്. അപ്പം ഇത് അറിയേണ്ട കുറേ ആളുകളുണ്ട്, എങ്ങനെയാണ് നടത്തുന്നത്, അവരൊക്കെ നമ്മൾ അറിയിക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ. അപ്പോൾ എന്തായാലും പതിനേഴാം തീയതി ഞാനിപ്പോൾ ഇരിക്കുന്നത് ജി യു പി സ്കൂൾ, ഞാനിപ്പോൾ ഇരിക്കുന്നത് ജി യു പി എസ് ആനക്കയത്തിലാണ്.
അങ്ങനൊക്കെ
ഇവിടെ വെച്ചാണ് ഈ മത്സരം നടക്കാൻ പോകുന്നത്. ഇവിടെ ഗ്രൗണ്ടിൻ്റെ വിഷ്വൽസൊക്കെ ഞാൻ കണ്ടിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു.
പതിനേഴാം തീയതി
കാരണം ഒരു നാടൻ ഗ്രൗണ്ടിൽ സ്പ്രിംഗ്ലറൊക്കെ വെച്ചിട്ട് പൊടി കളയാനുള്ള ഫെസിലിറ്റിയൊക്കെ ഭയങ്കര രസമുണ്ട്.
ഫുട്ബോൾ ഏരിയ ആണ്, അതുകൊണ്ട് അങ്ങനെ
ആ അത് നല്ല ഫുട്ബോൾ പ്രാധാന്യമുള്ളൊരു നാടായതുകൊണ്ട്. അപ്പോൾ എന്തായാലും ഇത് കാണണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആനക്കയത്തേക്ക് പതിനേഴാം തീയതി വരാം. നമ്മുടെ പ്രിയപ്പെട്ട അഷ്റഫ് സാറും Abubakar trainer Abubakar physical education ടീച്ചറും കൂടിയാണ്, നമ്മളെ സുഹൃത്തു കൂടിയാണ്. അപ്പോൾ ഇവരൊക്കെ കൂടി ഇസ്മായിൽ ഇപ്പു എല്ലാവരും കൂടി വളരെ സജീവമായി നടത്താണ്. ചുരുക്കി പറഞ്ഞ ഒരു പ്രോജക്റ്റാണ് ഇപ്പോൾ നമ്മൾ മുന്നിൽ വെച്ചു കൊടുത്തിട്ടുള്ളത് കേരളത്തിലെ.
ഒരു ഒരു കാര്യം കൂടി എനിക്ക് എടുത്തു പറയാനുണ്ട്. ഈ ഒരു പ്രോജക്റ്റ് നമ്മളിപ്പോൾ ഒന്നര മാസം അല്ലെങ്കിൽ ഒന്നേ മുക്കാൽ മാസമാണ് സ്കൂളിൽ നടപ്പിലാക്കുന്നത്. അടുത്ത വർഷം അവിടുത്തെ ടീച്ചേഴ്സ് ഇതിനെ പിന്നെ ഇത് സ്വന്തമായിട്ട് നടത്താനുള്ള ഇതിലേക്ക് ട്രെയിൻ ചെയ്ത് വിട്ടിട്ടുണ്ട്. അങ്ങനെ അവർ സ്വന്തമായിട്ട് ഏറ്റെടുത്ത് ഇത് അടുത്ത വർഷങ്ങളിൽ തുടർ വർഷങ്ങളിലും നടക്കും. അപ്പോൾ നമ്മളൊരു പ്രോജക്റ്റ് ഇംപ്ലിമെൻറ്റ് ചെയ്തത് അതിൻ്റെ ഗുണം തുടർ വർഷങ്ങളിലും ആ പ്രദേശത്തെ പതിനെട്ട് സ്കൂളിലെ കുട്ടികൾക്ക് കിട്ടും എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു ഗുണം തന്നെയാണ് എന്നുള്ളതാണ്.
അതാണ് ഇംപ്ലിമെന്റ് ഓഫീസർ, അതാവണം ഇംപ്ലിമെന്റ് ഓഫീസർ.
പിന്നെ പ്രധാനപ്പെട്ടൊരു കാര്യം, അതിൽ ഡ്രോ നമ്മളെ ഈ ഇപ്പോൾ ഡെയിലി പോകുമ്പോൾ ഗ്രൗണ്ടിൽ നമുക്ക് മാർക്ക് ചെയ്യാൻ ഇതുണ്ടാവില്ല.
ഓക്കെ,
അപ്പം ഡെയിലി പിന്നെ സമ്മൗണ്ട് മാർക്ക് ചെയ്യേണ്ടി വരും. പക്ഷേ അതല്ല, ചില സ്കൂളുകൾ ഇത് ഏറ്റെടുത്തുകൊണ്ട് അത് പാസ്സാക്കിക്കൊണ്ട് പെയിൻറ് കൊണ്ട് അത് പെർമനൻ്റ് ആയിട്ട് വരച്ചുകൊണ്ട് അത് പാസ്സാക്കുകയും ചെയ്തിട്ടുണ്ട്.
പെർമനന്റ് ആയിട്ട് ചെയ്യാം എന്ന് വെച്ചാൽ വിജയിച്ചു, പരിപാടി വിജയിച്ചു.
അത്രയും വിജയിച്ചു. ആ ഗെയിം സിമ്പിളായിട്ട് നമുക്ക് വരച്ച് കുട്ടികൾക്ക് എല്ലാ പീരീഡും അത് കാണുമ്പോൾ തന്നെ കുട്ടികൾക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റും.
ആ ഓക്കെ. അപ്പോൾ എന്തായാലും ബാക്കിയുള്ള സ്കൂളുകൾക്ക്, ബാക്കിയുള്ള പഞ്ചായത്തുകൾക്കൊക്കെ പഞ്ചായത്ത് പ്രസിഡന്റിനെ എടുത്തു പറയാതിരിക്കാൻ പറ്റില്ല ഇങ്ങനത്തെ ഒരു ഇനീഷ്യേറ്റീവിന് മുന്നിൽ നിന്നതിന്. സോ ഇതൊരു ബിഗ് ഓപ്പർച്യൂണിറ്റി തന്നെയാണ് ഈ നാട്ടിലെ കുട്ടികൾക്ക്. പി ടി പീരീഡ് എന്ന് പറഞ്ഞ ഒരു ഒരു ശരിക്കും പറഞ്ഞ ഒരു പ്രശ്നമാണ്.
അതെ,
പക്ഷെ ആ സമയത്താണ് ഇപ്പോൾ ആനക്കയം പഞ്ചായത്തിന്റെ ഈ ഒരു കിഡ്സ് അത്ലറ്റിക്സ് എന്നുള്ളൊരു ഒരു പ്രോഗ്രാം വരുന്നത്. അത് ഒരു എച്ച് എം എന്നുള്ള നിലക്ക് സാറിനെ എങ്ങനെയാണ് സാറെങ്ങനെയാണ് അതിനെ കാണുന്നത്? എന്താണ് അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എൽ പി കാറ്റഗറിയിൽ
എൽ പി കാറ്റഗറിയിൽ എന്തൊക്കെ പറഞ്ഞാലും ശരി, സാധാരണ അധ്യാപകർ കൂടി കൈകാര്യം ചെയ്യാൻ പറ്റുന്ന രൂപത്തിലാണ് കിഡ്സ് അത്ലറ്റിക്സിൻ്റെ മെറ്റീരിയൽസും അതിൻ്റെ കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എൻ്റെ സ്കൂളെ സംബന്ധിച്ചിടത്തോളം മൂന്ന് സ്പെഷ്യലിസ്റ്റ് അധ്യാപകർ ഇൻക്ലൂഡിങ് പി ടി അടക്കം ബി ആർ സിയിൽ നിന്ന് ട്വൈസിനെ വീക്കുന്ന രൂപത്തിൽ വരുന്നുണ്ട്.
ഉണ്ട്? ആ
അതുകൊണ്ട് ആ സൗകര്യം കൂടി ഉപയോഗപ്പെടുത്തുന്നത് കുറച്ചും കൂടി ബെറ്ററാണ്. മാത്രമല്ല, യങ്ങായ അധ്യാപകർ എൽ പി എസ് ടി ആയിട്ടുള്ളതുകൊണ്ട് തന്നെ ഇതിനെ പരിശീലനം കിട്ടിയുള്ളതുകൊണ്ട് ഇത് ഉപയോഗിക്കാൻ സാധിക്കുന്നുണ്ട്. നല്ല സാധ്യതകൾ ഇതുകൊണ്ട് കാണുന്നുണ്ട്.
ഇവരെ ട്രെയിനിങ് ഇവിടുത്തെ അധ്യാപകർ കൂടി ഇതിന്റെ വർക്ക്ഷോപ്പ് കിട്ടുന്നതുകൊണ്ട്
ബെറ്ററായി ചെയ്യാൻ സാധിക്കുന്നുണ്ട്. കുട്ടികൾ നന്നായി ഇൻവോൾവ് ആവുന്നുണ്ട് ഈ പരിപാടിയിൽ.
അപ്പൊ എന്തുകൊണ്ടും ഇപ്പോൾ നമ്മളെ ഫിഫ പോലും ഉള്ള ഒരു ഒരു പോളിസി എന്ന് പറഞ്ഞാൽ ക്യാച്ച് ദം യങ് എന്നാണല്ലോ. അപ്പോൾ നമ്മളെ കേരളത്തിൽ അങ്ങനെ ഒരു ഫെസിലിറ്റി ഇല്ല. യങ്ങായിട്ടുള്ള കുട്ടികൾക്ക് അല്ലെങ്കിൽ ചെറിയ പ്രായത്തിൽ അവർക്ക് ഒരു സാധ്യതയില്ലാത്ത, അല്ലെങ്കിൽ അവരുടെ കായിക പരിപോഷണം നടത്താനുള്ള ഒരു സാധ്യത ഇല്ലാത്തൊരവസ്ഥയാണ്. അപ്പൊ ശരിക്കും ഇതൊരു ഈ ഒരു പഞ്ചായത്തിന്റെ ഒരു മാതൃക എന്ന് പറയുന്നത് ബാക്കി പഞ്ചായത്തുകൾ കൂടി
തീർച്ചയായും എല്ലാ പഞ്ചായത്തും മാതൃകയാക്കാവുന്നതാണ്. കാരണം കായിക രംഗത്ത് കുട്ടികൾക്ക് താല്പര്യം വളർത്തി എടുക്കുന്നതോടെ ഇത് മറ്റു പല മത്സരങ്ങളിലേക്ക് കൂടി തിരിച്ചുവിടാൻ വേണ്ടി കഴിയും ചെയ്യും. സ്വാഭാവികമായും കുട്ടികൾക്ക് എനർജറ്റിക് ആവാനും അതോടൊപ്പം തന്നെ ഈ കിനസ്തറ്റിക് എക്സസൈസുകളൊക്കെ ചെയ്യാനൊക്കെ ഒരു പ്രചോദനമായി മാറുന്നുണ്ട്.
സ്പോർട്സിലേക്കുള്ള ഒരു താല്പര്യം കൂടുതലാണ്.
താല്പര്യം വർദ്ധിപ്പിക്കുന്നുണ്ട്.
ആനക്കയം പഞ്ചായത്തിലെ ഒരു പ്രധാനപ്പെട്ട പ്രോജക്റ്റാണ് കിഡ്സ് അത്ലറ്റിക്സ് എന്ന് പറയുന്നത്. നമ്മുടെ സ്കൂളിന് വളരെ ഉണർവേകുന്ന ഒരു പ്രോജക്റ്റായിട്ടിത് മാറിയിരിക്കുകയാണ്. പഠിപ്പിക്കുന്നതിന് വേണ്ടി മാഷുമാർ കടന്നു വരുമ്പോൾ തന്നെ ഇന്ന് അത്ലറ്റിക്സ് ഉണ്ടോ ഇല്ലയോ എന്ന് കുഞ്ഞുങ്ങൾ അന്വേഷിക്കുകയും വളരെ ഉത്സാഹത്തോടു കൂടി അവർ കടന്നു വരികയും ചെയ്യുകയാണ്. കുട്ടികളിലൊരു പുത്തൻ ഉണർവുണ്ടാക്കുവാൻ ഈ കിഡ്സ് അത്ലറ്റിക്സിന് കഴിഞ്ഞിരിക്കുന്നു.
നിങ്ങളുടെ നാട്ടിലെയും എൻ്റെ നാട്ടിലെയും ഒക്കെ കുട്ടികൾക്ക് ഇതുപോലുള്ള ഫെസിലിറ്റികൾ ഉപയോഗിക്കാൻ കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ഈ ഇത്രയും വിവരങ്ങളൊക്കെ നമ്മളെ കേരളത്തിന് വേണ്ടി പങ്കുവെച്ചതിന് വളരെയധികം നന്ദി അറിയിക്കുന്നു. Thank you, thanks a lot and thank you too. Okay, പുതിയ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാം ശുഭദിനം ആശംസിക്കുന്നു.